പാറത്തോട് തൃപ്പാലപ്ര ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം മാർച്ച് 21 മുതൽ 24 വരെ ആഘോഷിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികളായ MG Balakrishnan Nair, MG Ajesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി വാഴപ്പള്ളി ചീരക്കാട്ടില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി കൂത്താട്ടുകുളം കടമ്പനാട്ടില്ലം ബാലചന്ദ്രൻ നമ്പൂതിരി എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 21-ന് രാവിലെ 11-ന് ആയില്യം പൂജ നടക്കും. 22-ന് വൈകിട്ട് 7:30-നാണ് കാവടി ഹിഡുമ്പൻ പൂജ. 23-ന് രാവിലെ 9-ന് പാറത്തോട് ചിറഭാഗം ശ്രീ ഭുവനേശ്വരി ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പാലപ്ര ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന കാവടി ഘോഷയാത്രകൾ 11 മണിയോടെ ക്ഷേത്രസന്നിധിയിൽ സംഗമിക്കും. 11:30-ന് കാവടി അഭിഷേകം നടക്കും.
നടക്കുന്ന മൂന്നാം ദിവസം പൂരം, ക്ഷേത്രത്തിലെ മഹോത്സവമായി നടക്കുന്ന പൂര മഹോത്സവം 23/3/2024 ശനിയാഴ്ച. അന്ന് രാവിലെ ക്ഷേത്ര പൂജകൾക്ക് ശേഷം, പതിവ് പൂജകൾക്ക് ശേഷം കാവടി ഘോഷയാത്ര 9:30-ന് പാറത്തോട് ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ നിന്നും പാലപ്ര അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും അതിഗംഭീരമായി കൊണ്ടാടുകയാണ്. കാവടി അഭിഷേകം ഏതാണ്ട് 11 മണിയോടുകൂടി ക്ഷേത്രസന്നിധിയിൽ നടക്കും.
വാർത്താ സമ്മേളനത്തിൽ KP Sujeelan, KK Sasikumar, VS Jayakumar, Surendran Kodithottam, Mohandas Pazhumala, Aneesh Gopinath, Bijukuttan Pullatt എന്നിവരും പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.